സ്മാർട്ടാകാനുള്ള യാത്രയിലാണ് തിരുവനന്തപുരം നഗരസഭ എന്നാണ് അവകാശവാദം. എന്നാൽ നഗരത്തിന്റെ ഉൾപ്രദേശത്ത് ചെറിയ മഴയിൽ പോലും വെള്ളം കയറും. നഗരത്തിലെ വെള്ളം എത്തേണ്ട പാർവതി പുത്തനാർ ഉൾപ്പെടെയുള്ള തോടുകൾ വൃത്തിയാക്കാത്തതാണ് ജനജീവിതം ദുസ്സഹമാക്കുന്നത്.
വികസനത്തിന്റെ പുതിയ മാതൃകകൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന തിരുവനന്തപുരം നഗരസഭയ്ക്ക് ചില കാഴ്ചകൾ കൂടിയുണ്ട്. അതാണ് പാർവതി പുത്തനാറിൽ നിന്നുള്ളത്. ഇത് നമ്മൾ കാണുന്നത് ഏതിനം തെങ്ങുകളാണെന്നറിയില്ല, പക്ഷേ വളരെയധികം തെങ്ങുകൾ നിറഞ്ഞു നിൽക്കുന്ന പാർവതി പുത്തനാർ. ഇത് ഒരു കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ ഉൾഭാഗമൊന്നുമല്ല, വെള്ളമൊഴുകി പോകേണ്ട പാർവതി പുത്തനാറാണ് ഇങ്ങനെ ഈ ദുരവസ്ഥയിൽ മുന്നോട്ട് പോകുന്നത്. കനത്ത മഴയെത്തിയാൽ തലസ്ഥാന നഗരത്തിലെ വെള്ളക്കെട്ടിന് പരിഹാരമാകേണ്ട തോടുകളാണ് ആമയിഴഞ്ചാൻ തോട്, കരിത്തോട്, പാർവതി പുത്തനാർ എന്നിവ. എന്നാൽ മാലിന്യങ്ങളും പോളയും നിറഞ്ഞ അവസ്ഥയിലാണ് ഇവയെല്ലാം. ഒഴുക്ക് പൂർണ്ണമായും നിലച്ച അവസ്ഥയിലാണ് ഇന്ന് പാർവതി പുത്തനാർ. നഗരത്തിന്റെ മാലിന്യങ്ങളിലധികവും ഇവിടെ കാണാം. ഒപ്പം പോളയും. ചിലയിടങ്ങളിൽ തെങ്ങും തല്ലിമരവുമൊക്കെ വളർന്ന കാട് കയറി. റോഡ് സ്മാർട്ടാകുന്നത് മാത്രം നോക്കി നടന്നാൽ തോട് ഇങ്ങനെയാകും. വെള്ളമൊഴുകിപ്പോകേണ്ട തോട് ഇങ്ങനെയായാൽ റോഡ് സ്മാർട്ടായിട്ട് എന്തു പ്രയോജനമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
ഇവിടെ ഏറ്റവും കൂടുതൽ ഈ മാലിന്യത്തിന് കാരണം ആമയിഴഞ്ചാൻ തോടും കാരി തോടും പാർവതി പുത്തനാറിൽ വന്ന് സന്ധിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവുന്നത്. കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഈ പാർവതി പുത്തനാറാണ്. ഈ പാർവതി പുത്തനാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് തിരുവിതാംകൂറിന്റെ വാണിജ്യ കേന്ദ്രമായിരുന്നു ഇവിടെ. കായംകുളം മുതൽ കായംകുളത്ത് നിന്നും കായലിലൂടെ ചരക്ക് സാധനങ്ങൾ ഇവിടെ കൊണ്ട് ഇറക്കി ഇവിടെ നിന്നും മാർത്താണ്ഡം കളിയൊക്കെയുള്ള നാഗർകോവിൽ വരെ ഇവിടെ നിന്ന് പോകും കാളവണ്ടികളിൽ ആ സാധനങ്ങൾ. അങ്ങനെ ഇവിടെ പണ്ട് കൽപ്പാലക്കടവ് എന്ന് പറഞ്ഞിരുന്നതാണ് ഈ വള്ളക്കടവ്. ഇവിടെ ഇപ്പം ഇത് നോക്കുമ്പോൾ പാർവതി പുത്തനാർ ആറാണോ കായലാണോ റോഡാണോ തോട്ടമാണോ തെങ്ങും തോപ്പാണോ അത് കാടാണെന്നൊന്നും നമുക്ക് മനസ്സിലാക്കാനൊക്കില്ല. ആ രീതിയിലാണ് ഈ പാർവതി പുത്തനാർ ഇപ്പോൾ കിടക്കുന്നത്. ഈ പ്രദേശം മാത്രമല്ല, തിരുവല്ല എടയാറ് മുതൽ നമ്മൾ വർക്കല വരെ പോകുമ്പോഴത്തേക്ക് കാണാം.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ അലംഭാവം തന്നെയാണ് നഗരത്തിലെ വെള്ളക്കെട്ടുകളുടെ പ്രധാന കാരണം. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയും നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. പാർവതി പുത്തനാറിന്റെ കാര്യത്തിൽ മഴക്കാലപൂർവ്വ പ്രവർത്തനങ്ങൾ മാത്രം കൊണ്ട് പരിഹാരമാകില്ല. തലസ്ഥാന നഗരിയിലേക്ക് ഒരു കാലത്ത് ചരക്ക് ഗതാഗതം ഉൾപ്പെടെ സാധ്യമായിരുന്ന ആറിന്റെ അവസ്ഥ മാറ്റിയെടുത്ത് വിനോദസഞ്ചാരത്തിന് ഉപയോഗിക്കുമെന്ന വാക്കാണ് ഈ കെട്ടിക്കിടക്കുന്നത്. പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്ന പഴമൊഴി ഇപ്പോൾ നഗരസഭയ്ക്ക് നല്ലതുപോലെ ചേരും. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം KK Prashanth, Amrita News, Thiruvananthapuram.